മമ്മൂട്ടിയോ മോഹൻലാലോ ആണെങ്കിൽ ഒരിക്കലും ഇങ്ങനൊന്നും ഇവർ പറയത്തില്ല. ഇതിപ്പോൾ ഒരു ബഹുമാനമില്ലായ്മ, അദ്ദേഹത്തിനെ പറഞ്ഞ ഒന്നുമില്ല എന്നുള്ളൊരു രീതിയിൽ. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അവർ തീരുമാനിക്കുക അവർ ഏത് രാഷ്ട്രീയത്തിൽ. പക്ഷേ ആ രാഷ്ട്രീയം സിനിമയും തമ്മിൽ കൂട്ടിച്ചേർത്ത് ഒരുമാതിരി വൃത്തികെട്ട പരിപാടി ഏർക്ക് നടത്തുന്നത് വളരെ ബോറാണ്. ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം സോഷ്യൽ മീഡിയ എടുത്താലും മൂവി ഇൻഡസ്ട്രിയിലായാലും ഇപ്പം സ്റ്റാർ ആയിട്ട് നിൽക്കുന്നത് ഉണ്ണിമുകുന്ദനാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ വാർത്തകളും അതിനോട് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം ഞാനും ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ ഇത്തരമൊരു മൂവി നമ്മൾ ഒരു ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നതായിരുന്നു. സോ വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു മൂവി വന്നു. സ്വാഭാവികമായിട്ട് ആ മൂവിക്കകത്ത് വയലൻസ് ആണെന്ന് അതിന് ക്രൂ മെമ്പേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരെ കാണിക്കാതിരിക്കുക, അതേപോലെ തന്നെ വയലൻസ് ഇഷ്ടപ്പെടുന്നവർ പോയി കാണുക, ഇതെല്ലാം ഓൾറെഡി നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും സെയിം ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ട് തന്നെ ഇത്രയും ഹേർട്ടേഴ്സ് ഉണ്ട്, മൂവിക്ക് നെഗറ്റീവ്സ് വരുന്നു. സ്വാഭാവികമായിട്ടും നമ്മുടെ കൂടെ ഉള്ളൊരു വ്യക്തി ഉയർന്നുയർന്നു പോകുമ്പോൾ കണ്ണുകടി ഉണ്ടാവുന്ന നമ്മളത് അത് സ്വാഭാവികമാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നോക്കുമ്പോൾ ഒരു മൂവിയുടെ പേരിൽ ഇല്ലെങ്കിൽ ഒരു നടന്മാരുടെ പേരിൽ വളരെയധികം ഫൈറ്റ് ഉണ്ടായിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇപ്പം നമുക്കറിയാം, നമ്മൾ മൂവി നമ്മൾ ഓരോ ജംഗ്ഷനിൽ പോകുമ്പം ഓരോ നടന്മാരുടെ ഫ്ലെക്സ് കൊണ്ട് ആ ജംഗ്ഷനിൽ തന്നെയുള്ള ചേട്ടന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി, അടി, വഴക്ക്, ഇതെല്ലാം നമ്മൾ കാണുന്നതാണ്. V F C Vijay fans club, അതേപോലെ S F C Suriya fans club. ഞാനും പലപ്പോഴും സ്കൂളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടി ഉണ്ടാക്കിയ സമയങ്ങളുണ്ട്. പിന്നീട് ചിന്തിക്കും, ഓ എന്തിനായിരുന്നു ഇതൊക്കെയെന്ന് വെച്ച്. എല്ലാ ആക്ടേഴ്സിനും അവരുടേതായിട്ടുള്ള കഴിവുണ്ട്. പക്ഷെ പിന്നീട് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഫോണായി, സോഷ്യൽ മീഡിയ ആയി, ഇൻ്റർനെറ്റായി. സോ എല്ലാവരും അതിലോട്ട് തിരിഞ്ഞു. ഫ്ലെക്സ് ഒന്നും ഇപ്പം വെക്കുന്നില്ല എന്നല്ല അതിനർത്ഥം, ഇപ്പോഴും ഉണ്ട്. എങ്കിലും ആ ഒരു ഫാൻ ഫൈറ്റ് എങ്ങോട്ടേക്ക് പോയി? ഫോണിലോട്ടായി. വിജയ് ഫാൻസ് ആണെങ്കിൽ വിജയ് ഫാൻസ് ക്ലബ്ബ് എന്നുള്ളൊരു പേജ്, അങ്ങനെ ഒരു ഫോണിലോട്ട് ചുരുങ്ങിയ ഒരു സമയമുണ്ട്. പക്ഷേ ഇതിനെല്ലാം അപ്പുറം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം Marco എന്നൊരു മൂവി ഇറങ്ങി. ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ നമ്മളൊരു സിനിമയെ വിലയിരുത്തുന്നത് ആ സിനിമ എങ്ങനെയാണ്, ഇല്ലെങ്കിൽ അതിൽ അഭിനയിച്ച നായകന്മാർ എത്രമാത്രം ആ സിനിമയെ പെർഫെക്റ്റ് ആക്കി, ഇതൊന്നും അല്ല ചിന്തിക്കുന്നത്. രാഷ്ട്രീയം എന്നുള്ളൊരു കാര്യമാണ് സിനിമയിലേക്കും കൊണ്ടുവന്നത്. സിനിമ ആ രീതിയിൽ വിടാതെ അതിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവരുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം Marco എന്നൊരു മൂവി. ഈ ഒരു മൂവി വന്നതിന് ശേഷം എത്രയോ പേർക്ക് കുരു പൊട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ അറിയാം. കാരണം സെയിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവർ തന്നെ പറയുന്ന കുറേ അധികം കാര്യങ്ങളുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
Marco കീർക്കോ ഒന്നല്ല ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. Marco അതിൻ്റെ രീതിയിൽ അത് വിജയിച്ചു പോകും, അതിൻ്റെ ഇപ്പുറത്ത് വേറെ പടം വിജയിച്ചു പോകും, വിജയിച്ചു പോണേ. മറ്റേ ഈ പടവും വിജയിക്കണേ, ഞങ്ങളുടെ പടവും വിജയിക്കണേ, എല്ലാ പടവും വിജയിക്കണേ. ഇൻഡസ്ട്രിയിലൊന്നുമില്ലേ നിങ്ങളിങ്ങനെ ഈ തോക്കും പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റും?
ആ ഇത് നശിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇതെല്ലാം പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റിയല്ലോ. അപ്പൊ ഇത് വിജയിക്കണമെന്ന് അതിനകത്ത് അതിറങ്ങിയെന്നും പറഞ്ഞ് നമ്മളിപ്പം അതിറങ്ങിയെന്ന് പറഞ്ഞ് ഇങ്ങനെ ആ പടം ഇറങ്ങി, അപ്പൊ അത് മേടിച്ച് അത് കാരണം നമ്മൾ വിജയിക്കുകയല്ല, അപ്പൊ നമുക്ക് രണ്ട് മാസം അത് മാറ്റാം. ആ രണ്ട് മാസം കഴിഞ്ഞ് മാറ്റുമ്പോൾ വേറെ ഇതിലും വലിയൊരു പടം വന്നാലോ, അപ്പൊ ഈ പുള്ളി മാറ്റിക്കൊണ്ടിരുന്ന ആ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുള്ളി വന്നത്. പുള്ളി നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് അത് ഇറക്കും. നമ്മൾ ജനങ്ങളോട് അപേക്ഷിക്കുന്നുണ്ട്, നിങ്ങളോട് അപേക്ഷിക്കുന്നുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് വിജയിക്കാൻ വേണ്ടി, അതേ ഉള്ളൂ.
ഇപ്പം ഇതിനകത്ത് ജാഫർ ഇടുക്കി എന്നുള്ളൊരു ആക്ടർ പറയുന്നൊരു കാര്യമുണ്ട്, മാർക്കോ കീർക്കോ എന്ന് ഇപ്പം ആ ഒരു സിനിമയില്ലെങ്കിൽ ആ വ്യക്തിയെ തന്നെ അപമാനിക്കുന്ന രീതിയിൽ ഒരു ബഹുമാനമില്ലായ്മയാണ് നമ്മൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ അവർക്ക് ഇത്രയും പറഞ്ഞാൽ മതി, നമുക്ക് ഇഷ്ടമുള്ള സിനിമകൾ പോയി കാണാം. പക്ഷേ ഇത് ഒരു സിനിമയെ അത്രമാത്രം അങ്ങ് തരം താഴ്ക്കുന്നില്ലെങ്കിൽ ആ വ്യക്തിയെ തന്നെ അപമാനിക്കും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, സെയിം ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയെ അടിച്ചമർത്തുന്ന ഒരു രീതിയാണ്. മമ്മൂട്ടിയോ മോഹൻലാലോ ആണെങ്കിൽ ഒരിക്കലും ഇങ്ങനൊന്നും ഇവർ പറയത്തില്ല. ഇതിപ്പോൾ ഒരു ബഹുമാനമില്ലായ്മ, അദ്ദേഹത്തിനെ പറഞ്ഞ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ എന്തും കാണിക്കാം എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് നമ്മൾ കാണുന്നത്. ഒരാൾ മാത്രമല്ല ഈ ഒരു സിനിമയ്ക്കെതിരെയും ആ ഒരു വ്യക്തിയെ വ്യക്തിയോട് നേ മുൻകൂട്ടി ഇല്ലെങ്കിൽ ഇഷ്ടമില്ലായ്മ കാണിക്കുന്നത്. നമുക്ക് വേറൊരു വീഡിയോയുടെ ഒന്ന് കണ്ടോട്ട് വെക്കാം.
ഈ തല്ലിപ്പൊളി പദവികാരുണ്ട്. മമ്മൂക്കന്റെ പടം വരുമ്പോ അതിന്റെ എതിർത്ത് മമ്മൂട്ടി എന്നൊക്കെ പറയുമ്പോൾ മമ്മൂട്ടിനെ കളിയാക്കിയിട്ടൊക്കെ പറയും. ഉണ്ണിമുകുന്ദനെ പറ്റി പറഞ്ഞൊരു സാധനം ഇപ്പോ ഈ സിനിമ വന്നപ്പോ നല്ല പടം മാർക്കോ, മാർക്കോ അല്ലേ പേര്, മാർക്കോ നല്ല പടം എന്ന് എല്ലാരും പറയുമ്പോൾ അതിലും കമന്റ് എന്ത് വരുന്നുണ്ട്? അതൊരു തല്ലിപ്പൊളി രാഷ്ട്രീയം ഉണ്ട് അതിന്റെ ബാക്കിൽ. അത് ചെയ്യാൻ പാടില്ല. ഒരു പത്തിരുന്നൂറ് പേര് നല്ല ഭംഗിയിൽ ജോലി ചെയ്യണ ഒരു സംരംഭം ഒരു സിനിമ എന്ന് പറയുന്നത്. അപ്പൊ ഒരു പത്തിരുന്നൂറിന് മേലെ കുടുംബം ജീവിക്കും. ഈ പ്രൊഡ്യൂസർക്ക് പത്ത് റുപ്യ തിരിച്ചു കിട്ടിയാൽ അയാൾ വീണ്ടും പടം എടുക്കുമ്പോ ആ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകും. ഈ കണ്ട തല്ലിപ്പൊളി.
മമ്മൂക്കയുടെ മകൻ പറയുന്ന ഒരു കാര്യമുണ്ട്, unni mukundan ഇങ്ങനെ രാഷ്ട്രീയം നോക്കിയാണ് ആ ഒരു രീതിയിലുള്ളൊരു സംസാരം. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അവർ തീരുമാനിക്കുക അവർ ഏത് രാഷ്ട്രീയത്തിൽ. പക്ഷെ ആ രാഷ്ട്രീയം സിനിമയും തമ്മിൽ കൂട്ടിച്ചേർത്ത് ഒരുമാതിരി വൃത്തികെട്ട പരിപാടി ഏർക്ക് നടത്തുന്നത് വളരെ ബോറാണ്. നമ്മൾ ചിന്തിക്കുന്ന കാര്യമുണ്ട്, എത്രയോ നടന്മാർ അവരുടെ രാഷ്ട്രീയവും സിനിമാ ഫീൽഡും ഒരുമിച്ച് കൊണ്ടുവന്ന് നമുക്ക് കാണാം. ഇപ്പൊ ഗണേഷ് കുമാർ, അതേപോലെ തന്നെ എം എൽ എ മുകേഷ്, എത്രയോ പേരെ നമുക്ക് കാണാം. ഇവരെല്ലാം രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് തന്നെ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചത് കൊണ്ട് തന്നെയല്ലേ ഇവരും സിനിമ കൊണ്ടുവന്നത്. ഇപ്പൊ സ്വാഭാവികമായിട്ടും unni mukundan, Malikappuram, അതേപോലെ തന്നെ ദൈവവിശ്വാസമുള്ള ഒരുപാട് സിനിമകൾ ചിത്രീ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം unni mukundanനെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് unni mukundan സംഘിയാണ്. പക്ഷെ unni mukundan ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല താൻ ബി ജെ പിയിലാണ്, ബി ജെ പി പ്രവർത്തിക്കുകയാണെന്ന്. അതേപോലെ തന്നെ നരേന്ദ്രമോദിയായിട്ടുള്ളൊരു ചിത്രവും പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും unni mukundan എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല ഞാൻ സംഘിയാണെന്ന്, ഇല്ലെങ്കിൽ ഇത്തരം സിനിമകൾ ചെയ്ത ശേഷം സംഘി എന്നുള്ളൊരു മുദ്ര കുത്തിയേക്കുവാണ് unni mukundan-നെ. ഇപ്പൊ unni mukundan ഏത് രാഷ്ട്രീയം ആയിക്കോട്ടെ, അത് അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്. അതിൽ നമ്മൾ സിനിമ കൂട്ടിക്കലർത്തേണ്ട ആവശ്യമില്ല. പണ്ട് കാലങ്ങളിൽ നമ്മൾ പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മളൊരു മൂവി വരുമ്പോൾ ആ മൂവിയിൽ അഭിനയ ആ മൂവീൻ്റെ കഥ എന്താണ്, അല്ലെങ്കിൽ ആ മൂവി സക്സസ് ആക്കാൻ ഡയറക്ടർ എന്തൊക്കെയാണ് ചെയ്തിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ ആ മൂവി എത്രമാത്രം പെർഫെക്റ്റ് ആക്കി, നമ്മൾ ആ മൂവിയാണ് വിലയിരുത്തി മൂവി എന്തുമാത്രം ഇല്ലെങ്കിൽ സക്സസ് ആക്കണമെന്ന് ചിന്തിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്തിലോട്ട് വരുമ്പോൾ അങ്ങനെയല്ല. ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമയിലുള്ള ആക്ടർ ഏത് രാഷ്ട്രീയത്തിലാണ് ആ വ്യക്തി സപ്പോർട്ട് ചെയ്യുന്നത്, ആ രാഷ്ട്രീയം വെച്ചില്ലെങ്കിൽ ആ രാഷ്ട്രീയം വെച്ച് ആ വ്യക്തിയെ അപമാനിക്കുകയും ആ സിനിമയെ മൊത്തത്തിൽ തന്നെ ഇല്ലാണ്ടാക്കുന്നുള്ളൊരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തിനാണ് ഇപ്പം രാഷ്ട്രീയം അത് ആ രാഷ്ട്രീയത്തിന്റെ രീതിയിൽ പോയിക്കോട്ടെ, സിനിമയിലോട്ട് അതിനെ എന്തിനാ കലർത്തുന്നതിനാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇനി നമുക്ക് വേറൊരു വീഡിയോ കണ്ടു നോക്കാം.
അങ്ങനെ വെട്ടിക്കീറലുകളോ ആൾക്കാരെ കൊല്ലലോ ഒന്നുമില്ല. ധൈര്യപൂർവ്വം പിള്ളേരുമായിട്ട് പോകാം.
ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാകുന്നു, ഒന്നെങ്കിൽ ആ വ്യക്തിയോട് എന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് കാണും. കാരണം ഇപ്പം വയലൻസ് ഇത് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഇപ്പം സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ ഒരു ഫിലിം, എത്രയോ ഫിലിമിൽ വയലൻസ് ഉള്ള ഫിലിമിൽ സുരാജ് വെഞ്ഞാറമ്മൂട് അഭിനയിച്ചിട്ടുണ്ട്. നമ്മളൊരു വ്യക്തിയെ വളരെയധികം ആ ഒരു ബഹുമാനമില്ലായ്മയിലൂടെ അപമാനിക്കുന്ന രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതെന്തിനാണ്? ഇപ്പം ആ വ്യക്തി ഇപ്പം ഈ പുള്ളിക്ക് ഇങ്ങനെ പറയാം, ഇപ്പം ഇന്ന സിനിമകൾ പോകുന്നുണ്ട്, ആ സിനിമ ഇഷ്ടപ്പെടുന്നവർ ആ സിനിമയ്ക്ക് പോവുക, ഇല്ലെങ്കിൽ ഈ ഇത്തരം മൂവീസ് ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു മൂവി പോകുന്നവർ പറയുന്നതിലൊരു അന്തസ്സുണ്ട്, ഒരു മര്യാദയുണ്ട്. പക്ഷേ ഇത് വെറും ആ വ്യക്തിയെയും ആ വ്യക്തിയുടെ ഫിലിമിനെയും അപമാനിക്കുന്ന രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. സ്വാഭാവികമായിട്ടും ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാ, ആൾക്കാർക്ക് ഇഷ്ടക്കേടൊക്കെ വരും. ഇപ്പം നമുക്ക് എല്ലാവർക്കും മനസ്സിലായുള്ളൊരു കാര്യമുണ്ട്, unni mukundan എന്നുള്ളൊരു വ്യക്തി അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് തീർത്തൊരു സിനിമയാണ് Marco. സ്വാഭാവികമായിട്ടും അതൊരു പാൻ ഇന്ത്യൻ മൂവിയിലേക്ക് പൊക്കോണ്ടിരിക്കുമ്പോൾ തമിഴ്നാട്ടിലൊക്കെ വമ്പൻ ഹിറ്റാണ് Marco. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു മൂവിയെ ജനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ സെയിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആൾക്കാർക്കുണ്ടാവുന്ന ചെറിയ കുരുപൊട്ടൽ ഇല്ലെങ്കിൽ അസൂയ, അതൊക്കെ തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. എവിടെയും പറഞ്ഞിട്ടില്ല സിനിമാ നടന്മാർക്ക് രാഷ്ട്രീയം പാടില്ലെന്ന്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം, ഏത് രാഷ്ട്രീയം ഇഷ്ടപ്പെടണം, ഏത് രാഷ്ട്രീയത്തിൽ പോകണം എന്നൊക്കെ ഉള്ളത് വ്യക്തിപരമായിട്ടുള്ള കാര്യം. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇപ്പം മറ്റൊരു സൈഡിൽ ആ വ്യക്തി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടില്ലെങ്കിൽ, ആ ഒരു വ്യക്തി നല്ല ബെറ്ററായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ അംഗീകരിക്കാൻ പഠിക്കുക. അല്ലെങ്കിൽ അതിനെ അംഗീകരിച്ച് കൊടുക്കാതെ ആ വ്യക്തി ഇന്ന രാഷ്ട്രീയത്തിലായതുകൊണ്ട് നമുക്ക് ആ സിനിമ ഇഷ്ടപ്പെടണ്ട, ആ സിനിമ കാണണ്ട, ഏത് ആ ഒരു രീതിയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അത് അതൊക്കെ വളരെയധികം ബോറായിട്ടുള്ള കാര്യമാണ്. പല നടന്മാരും ഫേസ് ചെയ്യുന്നുള്ളൊരു കാര്യമാണ് രാഷ്ട്രീയം എന്നുള്ളൊരു ഇത് വെച്ച് തന്നെ ആ ഒരു പടത്തിനെ ഡിഗ്രേഡ് ചെയ്യുന്നൊരു അവസ്ഥയാണ്. ഇപ്പം തിയേറ്ററിൽ വരുമ്പം തന്നെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ, ആൾക്കാരിലേക്ക് ആ മൂവി കാണാനുള്ളൊരു ഒരു ഇൻട്രസ്റ്റ് കൂടി ഇല്ലായ്മ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് എനിക്ക് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ ഒരിക്കലും ഒരു വ്യക്തിയെ, ഞാൻ നേരത്തെയും വീഡിയോ ചെയ്യുമ്പം പറയുന്നൊരു കാര്യമാണ്, ഒരു വ്യക്തി തന്നെ ഉയർന്നുയർന്നു പോകുമ്പോൾ അതിൽ പെർഫെക്ഷൻ ഉണ്ട്, നന്നായിട്ട് അവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ അതിനെ അംഗീകരിക്കുക, അല്ലെങ്കിൽ അതിന് നെഗറ്റീവ് പറഞ്ഞ് അതിനെ വെറും ഇതാക്കി ആ വ്യക്തിയെയും അപമാനിച്ച് ആ രീതി കൊണ്ടുവന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നമ്മളൊരു കാര്യം ഒരു വ്യക്തി നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഇനി അത് ശത്രു ആണെങ്കിൽ പോലും അത് നല്ല കാര്യമാണെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞ് അംഗീകരിക്കാനുള്ളൊരു മനസ്സ് അതാണ് വേണ്ടത്. അത് സെയിം ഇൻഡസ്ട്രിയിലായിക്കോട്ടെ, സിനിമാ ഫീൽഡിലായിക്കോട്ടെ, ഏത് ഫീൽഡിലായിക്കോട്ടെ, ഒരു വ്യക്തി നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് തന്നെ അംഗീകരിക്കുക, അതാണ് വേണ്ടത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.